നികുതി അടയ്ക്കാതെ കേരളത്തിൽ സർവീസ് നടത്തിയതിന് ഏഴ് ടൂറിസ്റ്റ് ബസ്സുകൾക്കെതിരെ പതിനൊന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ പിഴ ചുമത്തി മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗം. പാലിയേക്കര ടോൾ പ്ലാസയിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വാഹനങ്ങൾ നികുതി അടയ്ക്കാതെയാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നതെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, കർണാടക എന്നീ സ്റ്റേറ്റുകളിൽ നിന്നും രജിസ്ട്രേഷൻ നേടി കേരളത്തിലൂടെ സർവീസ് നടത്തിയിരുന്ന വാഹനങ്ങളെയാണ് പിടികൂടിയത്. ഏഴ് വാഹനങ്ങളിൽ നിന്നായി പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ നികുതി ഇനത്തിൽ ഈടാക്കി. Thrissur R T O enforcement motor vehicle ഇൻസ്പെക്ടർമാരായ V P Biju, K Ashok Kumar, K B Shijo, assistant motor vehicle ഇൻസ്പെക്ടർമാരായ K J Vipin, Sumesh Thomas എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ആരംഭിച്ച പരിശോധന ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ പരിശോധന നീണ്ടു.